Hi friends! A warm welcome to the new class of LSS English. Today we are discussing last year LSS English question paper. LSS English questions were in the Part 1, Part 2 B section. Here is the question. Look at this Part 2 B English total score 10 marks. Here is some instructions. ഫസ്റ്റ് വൺ ക്വസ്റ്റ്യൻസ് തേർട്ടീൻ ടു ഫോർട്ടീൻ ആർ ഇൻക്ലൂഡഡ് ഇൻ ദ ഇംഗ്ലീഷ് സെക്ഷൻ ഇവിടെ നമുക്ക് പതിമൂന്ന് പതിനാല് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇംഗ്ലീഷിൽ തന്നിട്ടുള്ളത് പക്ഷേ പത്ത് മാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം യെസ് ദ സ്കോർ ഓഫ് ഈച്ച് ക്വസ്റ്റ്യൻസ് ഈസ് ഗവൺ എഗെയിൻസ്റ്റ് ഇറ്റ് ഓരോ ക്വസ്റ്റ്യന്റെയും മാർക്സ് നമുക്ക് അതിന് ഓപ്പോസിറ്റ് സൈഡിൽ എതിരായിട്ട് തന്നിട്ടുണ്ട് റൈറ്റ് ആൻസേഴ്സ് ടു ദ ക്വസ്റ്റ്യൻസ് ഇൻ ദ സ്പേസ് പ്രൊവൈഡ് ഇവിടെ നൽകിയിരിക്കുന്ന ആ ഒരു സ്പേസിൽ നമ്മൾ ആൻസർ എഴുതണം ആൻസർ ഓൾ ദി ക്വസ്റ്റ്യൻസ് എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾ ഉത്തരം എഴുതണം ഓക്കെ ലെറ്റ് ക്വസ്റ്റ്യൻ തേർട്ടീൻ റീഡ് ദ ദോളോയിങ് പാസേജ് ആൻഡ് ആൻസർ ദ ദസ്റ്റ്യൻസ് ദാറ്റ് ഫോളോ ഇറ്റ് വാസ് എ സമ്മർ ഫെയർ People walked to the fairground through the narrow line. Some of them walked and some rode on horses. Some others came on bullock carts. The boy was fascinated by toys and stopped to have a close look at them. Do you remember this passage? People reached the fairground through the narrow line. ഫൈൻഡ് എ വേർഡ് ഓപ്പോസിറ്റ് ഇൻ മീനിങ് ഓഫ് ദ വേർഡ് അണ്ടർലൈൻഡ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് വേർഡ് വിപരീത പദം നമ്മൾ കണ്ടെത്തണം ഓപ്ഷൻസ് ഉണ്ട് എ തിൻ ബി ലോങ് സി വൈഡ് ഡി ബ്രോഡ് വിച്ച് വൺ ഈസ് കറക്റ്റ് തിൻ മെലിഞ്ഞ ലോങ് നീളം കൂടിയ വൈഡ് ഇവിടെ രണ്ട് ആൻസർ വരുന്നുണ്ട് വൈഡും വീതി ഉള്ളത് എന്നാണ് ബ്രോഡ് വിസ്തൃതമായ വീതി ഉള്ളത് പക്ഷെ നമുക്ക് ഇവിടെ ആൻസർ തന്നിട്ടുള്ളത് വൈഡ് എന്നാണ് വൈഡ് വീതിയുള്ള നാരോ മീൻസ് ഇടുങ്ങിയ എന്നല്ലേ അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് വേർഡ് വൈഡ് ഓക്കെ ഓക്കെ സി വൈഡ് പീപ്പിൾ റീച്ച് ദ ഗ്രൗണ്ട് ത്രൂ ദി നാരോ ലൈൻ narrow opposite word wide next b complete the sentence choosing appropriate word from those given below the boy went to the summer fair dash his parents the boy went to the summer fair dash his parents options a two ബോയ് വെൻ ടു ദി സമ്മർ ഫെയർ ആ കുട്ടി സമ്മർ ഫെയർ പോയി സമ്മർ ഫെയർ കാണാൻ പോയി അല്ലേ ആരുടെ കൂടെ ഡാഷ് ഹിസ് പാരൻസ് അവരുടെ അച്ഛൻ്റെ കൂടെ കൂടെ എന്ന് വരുന്ന വാക്ക് ഇതിലേതാണ് വരിക ഏതാണ് ഈ പ്രപ്പോസിഷൻ വരിക എന്നുള്ളതാണ് നിങ്ങളവിടെ ചേർക്കേണ്ടത് യെസ് The boy went to the summer fair with his parents. Okay. You got two marks. Yes. Next question. C. The given passage is the description of a fair. Prepare a write up about a fair or festival you have visited. Yes. ഇവിടെ തന്നിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ഒക്കെ ഒരു ഫെയറിനെ കുറിച്ചാണ് ഉത്സവത്തെ കുറിച്ചാണ് അല്ലെ അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഫെയർ ഗ്രൗണ്ട് ഫെയർ ഫെസ്റ്റിവലിനെയൊക്കെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ എഴുതിയിട്ടുണ്ട് അപ്പോൾ പ്രിപ്പയർ എ റൈറ്റ് അപ്പ് എബൌട്ട് എ ഫെയർ ഓർ ഫെസ്റ്റിവൽ യു ഹാവ് വിസിറ്റഡ് നിങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ഒരു ഫെയർ ഓർ ഫെസ്റ്റിവലിനെ കുറിച്ച് നിങ്ങൾ റൈറ്റ് അപ്പ് എഴുതുക റൈറ്റ് മീൻസ് ഡിസ്ക്രിപ്ഷൻ തന്നെയാണ് അപ്പോൾ നമുക്കത് എഴുതി നോക്കാം Here is the answer. In summer holidays, I visited a food festival at Kolkoda with my family. When we reached the entrance of the hall, sweet smell of the variety dishes invaded us. There were traditional as well as modern dishes arranged on table. Some of them were very new to us. We bought our favorite dishes and enjoyed them. They were all yummy and delicious. വി എൻജോയ് ദ ഡ്രിങ്ക്സ് ആൻഡ് ഡെസേർട്ടു ഇറ്റ് വാസ് എ ബ്യൂട്ടിഫുൾ ഡേ സ്റ്റുഡൻസ് ലുക്ക് ആസ് ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ നമ്മൾ കണ്ട രീതിയിൽ എഴുതാൻ ആണ് ഇവിടെ പറയുന്നത് നിങ്ങൾ കണ്ട ഒരു ഫെസ്റ്റിവലിനെ കുറിച്ച് നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ ഐ വിസിറ്റഡ് ഞാൻ സന്ദർശിച്ചു ഐ എയ്റ്റ് ഞാൻ കഴിച്ചു അവിടെ ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റിവലിനാണ് പോയിട്ടുള്ളത് ഫുഡ് ഫെസ്റ്റിവൽ അല്ലാതെ മറ്റു ഫെസ്റ്റിവലിന് പോകുന്ന സമയത്ത് അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എഴുതാം നിങ്ങൾ കണ്ട കാര്യങ്ങൾ ഫെസ്റ്റിവലിന് പോയ സമയത്ത് നിങ്ങൾ കണ്ട കാര്യങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം ഇപ്പം ഞാൻ കണ്ടുവോ ഐസോ അങ്ങനെ വെച്ചിട്ട് എഴുതണം ഓക്കെ ഐ അവിടെ യൂസ് ചെയ്യണം ഓക്കെ അപ്പം ഞങ്ങൾ പോയി വി വെന്റ് ഓക്കെ അങ്ങനെ ചേർക്കാം ലാസ്റ്റ് ഇറ്റ് വാസ് എ ബ്യൂട്ടിഫുൾ ഡേ അതൊക്കെ ചേർത്തിട്ട് നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കാം ഓക്കെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ ഇവിടെ നോക്കാം തേർട്ടീൻത് ക്വസ്റ്റ്യനിൽ എ ബി സി പാർട്ട് ഉണ്ട് അല്ലെ അപ്പോ എ വൺ മാർക്ക് ബി വൺ മാർക്ക് സി ത്രീ മാർക്സ് ഫൈവ് മാർക്സ് ആയല്ലോ അപ്പോ തേർട്ടീൻ ക്വസ്റ്റ്യനിൽ ഫൈവ് മാർക്സ് ആയി നെക്സ്റ്റ് ക്വസ്റ്റ്യനും അതുപോലെ തന്നെയാണ് വരുന്നത് ഫോർട്ടീൻത് ക്വസ്റ്റ്യനിൽ എ ബി സി പാർട്ടുണ്ട് എ one mark b, one mark and c, three marks. okay? okay, next question, okay? 14th question. read the following passage and answer the question that follow. children gathered in the courtyard of the palace with flowery pots. the courtyard had turned into a bouquet. the king looked at the children. their faces were shining with hope. Huh. കിങ് സൈഡ് ഹി വാസ് നോട്ട് അറ്റ് ഓൾ ഹാപ്പി ഓക്കെ ഇതേത് പാർട്ടാണ് യാ സീഡ് ഓഫ് ട്രൂത്ത് എന്ന ചാപ്റ്ററിൽ വന്നിട്ടുള്ള പാർട്ടാണല്ലേ ഓക്കെ ചിൽഡ്രൻ ഗാദേഡ് ഇൻ ദ കോട്ടിയാർഡ് ഓഫ് ദി പാലസ് വിത്ത് ഫ്ലവറി പോട്സ് കുട്ടികൾ എത്തിച്ചേർന്നത് എങ്ങനെയാ കോട്ടിയാർഡിൽ എത്തിച്ചേർന്നത് ഫ്ലവറി പോട്സോ ആയിട്ടാണ് ദ കോട്ടിയാർഡ് ഹാഡ് ടേൺഡ് ഇൻ എ ബൊക്കെ എല്ലാ ഫ്ലവർ റിപ്പോർട്ട്സും കൂടെ അവിടെ വെക്കുന്ന സമയത്ത് ഒരു ബൊക്കേ പോലെ തോന്നില്ലേ യെസ് ആ ദ കിങ് ലുക്ക് അറ്റ് ദ ചിൽഡ്രൻ രാജാവ് ആരെ നോക്കി കുട്ടികളെ നോക്കി ദർ ഫേസസ് വെർ ഷൈനിങ് വിത്ത് ഹോപ്പ് എല്ലാവരുടെ മുഖത്തും ഒരു പ്രതീക്ഷയുണ്ട് അല്ലെ എന്ന് വെച്ചാൽ എന്താവാൻ ഉള്ള പ്രതീക്ഷ ആ ഞങ്ങളുടെ സക്സസർ ആക്കുവോ അല്ലെ ഞാ ഞാനായിരിക്കോ നെക്സ്റ്റ് പ്രിൻസ് എന്നുള്ള ഒരു പ്രതീക്ഷ എല്ലാവരുടെ മുഖത്തും രാജാവിന് കാണായിരുന്നു അല്ലെ ർപ്പിട്ട് ഹി വാസ് നോട്ട് അറ്റ് ഓൾ ഹാപ്പി പക്ഷേ അദ്ദേഹം ഹാപ്പിയാണോ ഹാപ്പി ഫസ്റ്റ് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ദ സെന്റൻസ് ചൂസിങ് ദ കറക്റ്റ് വേർഡ് ഫ്രം ദോസ് ഗവൺ വിലോ താഴെ തന്നിരിക്കുന്ന സെന്റൻസ് കറക്റ്റ് തായെ കൊടുത്തിരിക്കുന്ന കറക്റ്റ് വേർഡ് എടുത്തിട്ട് അത് ആ സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യണം ദ ചിൽഡ്രൻ ഹൂ ഗാതേർഡ് ഇൻ ദ കോട്ടിയാർഡ് വേർ കുട്ടികൾ കോട്ടയാർഡിൽ എത്തിച്ചേർന്നു എങ്ങനെ ഡിസപ്പോയിന്റഡ് എ ഡിസപ്പോയിന്റഡ് നിരാശയോടെ ബി ആംഗ്രി ദേഷ്യത്തോടെ സി ഹോപ്പ്ഫുൾ പ്രതീക്ഷയോടെ ഡി സാഡ് സങ്കടത്തോടെ വിച്ച് വൺ ഈസ് കറക്റ്റ് യാ വെരി ഗുഡ് ദ ചിൽഡ്രൻ ഹൂ ഗാതേഡ് ഇൻ ദ കോട്ടിയാർഡ് വേർ ഹോപ്ഫുൾ ൾ വേർഡ് ഫ്രം ദ ബ്രാക്കറ്റ് എ സ്യൂട്ടബിൾ വേർഡ് ഫ്രം ദി ബ്രാക്കറ്റ്സ് പ്ലാൻസ് അവിടെ ബ്രാക്കറ്റിൽ തന്നിരിക്കുന്ന വാക്കുകൾ ചൂസ് ചെയ്ത് ഇവിടെ ഫിൽ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് ഇഫ് ക്രൗഡ് ഈസ് റിലേറ്റഡ് ടു പീപ്പിൾ ക്രൗഡ് മീൻസ് ആൾക്കൂട്ടം അല്ലേ ജനക്കൂട്ടം ഇഫ് ക്രൗഡ് ഈസ് റിലേറ്റഡ് ടു പീപ്പിൾ അപ്പോ പീപ്പിൾ അറിയാലോ ജനങ്ങൾ അല്ലെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടാണ് ആൾക്കാർ കൂടി നിൽക്കുന്ന ഇപ്പോൾ നമ്മൾ എന്ത് പറയും ക്രൗഡ് എന്ന് പറയും ബൊക്കെ ഈസ് റിലേറ്റഡ് ടു എന്തിന്റെ കൂട്ടമാണ് സ്റ്റാർസ് നോ ഫ്ലവേഴ്സ് കളേഴ്സ് ട്രീസ് യെസ് ഫ്ലവേഴ്സ് സ്റ്റാർസ് ആണോ അല്ല ഫ്ലവേഴ്സ് യെസ് കളേഴ്സ് നെവർ ട്രീസ് നോ യെസ് ബൊക്കെ ഈസ് റിലേറ്റഡ് ടു ഫ്ലവേഴ്സ് യെസ് വി ഗോട്ട് അനദർ വൺ മാർക്ക് ആൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ സി ഹാ ദ കിങ് സൈഡ് ഹി വാസ് നോട്ട് അറ്റ് ഓൾ ഹാപ്പി വൈ വാസ് ദ കിങ് അൺഹാപ്പി കിങ് ഒരു നടിവേർപ്പെട്ടല്ലോ അല്ലേ അതാണ് സൗണ്ട് അവിടെ ഹാ ഹി വാസ് നോട്ട് അറ്റ് ഓൾ ഹാപ്പി കിങ് ഹാപ്പി അല്ലായിരുന്നു അല്ലെ വൈ വാസ് ദ കിങ് അൺഹാപ്പി വൈ വാസ് ദ കിങ് അൺഹാപ്പി ഇത്രയും പൊക്കെ പോലെ ഫ്ലവേഴ്സ് ഒക്കെ കണ്ടിട്ട് കിങ് എന്തുകൊണ്ടാണ് അൺഹാപ്പി ആയത് നോ ഓക്കേ യെസ് ഹെറിസ് ആൻസർ നമുക്കിവിടെ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റൻ ആണ് തന്നിട്ടുള്ളത് അല്ലെ മൂന്ന് മാർക്കിന് തന്നെ നമ്മൾ അപ്പൊ അവിടെ എന്ത് എഴുതണം കിങ് എന്തുകൊണ്ടാണ് ഹാപ്പി അല്ലാത്തത് നിങ്ങൾ എഴുതണം ദ കിങ് ഹാഡ് ഗിവൻ റോസ്റ്റഡ് സീഡ്സ് ടു എവറി ചൈൽഡ് റോസ്റ്റഡ് സീഡ്സ് വുഡ് നെവർ ഗ്രോ ബട്ട് ഓൾ ദി ചിൽഡ്രൻ കെയിം വിത്ത് ഫ്ലവറി പോട്സ് അക്സെപ്റ്റ് അല്ല ദ കിങ് ബി കെയിം ആൻഡ് ഹാപ്പി സീയിങ് ദാറ്റ് ദ ചിൽഡ്രൻ വെർ ഡിസ് ി ചൈൽഡ് എല്ലാ കുട്ടികൾക്കും കിങ് കൊടുത്തിട്ടുള്ളത് വറുത്ത സീഡാണ് അല്ലേ റോസ്റ്റഡ് സീഡ്സ് വുഡ് നെവർ ഗ്രോ വറുത്ത വിത്തുകൾ ഒരിക്കലും എന്ത് ചെയ്യില്ല മുളക്കില്ല ബട്ട് ഓൾ ദി ചിൽഡ്രൻ കിം വിത്ത് ഫ്ലവറി പോർട്സ് എക്സെപ്റ്റ് പിങ്കല പക്ഷെ എല്ലാ കുട്ടികളും ഫ്ലവറി പോട്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് ആരൊഴികെ എക്സെപ്റ്റ് പിങ്കല ഒഴികെ ദ കിങ് ഡിക്കെയിം അൺഹാപ്പി സീയിങ് ദാറ്റ് ദ ചിൽഡ്രൻ വെർ ഡിസോണസ്റ്റ് രാജാവ് ആ കുട്ടികളെല്ലാം ഡിസോണസ്റ്റ് ആണല്ലോ അല്ലേ സത്യസന്ധരല്ലാത്തവരല്ലേ എന്ന് ആലോചിച്ചിട്ടാണ് രാജാവ് എന്തിന് സങ്കടപ്പെട്ടത് വിഷമിച്ചത് അല്ലേ അൺഹാപ്പി ആയത് യെസ് ബട്ട് ഹി ഹഗ്ഡ് പിങ്കല ആൻഡ് അനൗൺസ്ഡ് ഹീം ആസ് ദ ക്രൗൺ പ്രിൻസ് പക്ഷേ അദ്ദേഹം പിങ്കലേനെ ഹഗ് ചെയ്തു കെട്ടിപ്പിടിച്ചു ആൻഡ് അനൗണിസ്റ്റ് പ്രഖ്യാപിച്ചു ഹിം ആസ് ദ ക്രൗൺ പീസ് ഹി ഈസ് ദ ക്രൗൺ പ്രിൻസ് എന്ന് പ്രഖ്യാപിച്ചില്ലേ ഓക്കേ ഇപ്പം നമുക്ക് ടെൻ മാർക്സ് കിട്ടാൻ അത്ര പാടാണോ യെസ് ഇവിടെ നമ്മുടെ ടു സെക്കൻഡ് ഫസ്റ്റ് പാർട്ടിലെ പാർട്ട് ബി ബിയിലെ രണ്ട് ക്വസ്റ്റ്യനും നമ്മുടെ ഇംഗ്ലീഷിന്റെ പാർട്ട് ഇവിടെ കഴിയാണ് തേർട്ടീൻ ആൻഡ് ഫോർട്ടീൻ തേർട്ടീനിൽ എ ബി പാർട്ട് വൺ വേർഡ് ക്വസ്റ്റ്യനും സി ഒരു ഡിസ്ക്രൈബ് ആയിട്ടുള്ള ഒന്നുകിൽ നമ്മുടെ ഡിസ്കോഴ്സ് എന്നായിരിക്കും മിക്കവാറും വരിക അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട്സ് ഡിസ്ക്രിപ്ഷൻ അതൊക്കെ വരുന്ന ഡിസ്കോഴ്സ് തന്നെയാണല്ലോ അപ്പൊ അങ്ങനെയായിരിക്കും വരുന്നുണ്ടാവുക പേപ്പർ വണ്ണിലെ തേർട്ടീൻ ആൻഡ് ഫോർട്ടീൻ ക്വസ്റ്റ്യൻ അതായത് പാർട്ട് ബിയിലെ ഇംഗ്ലീഷ് പാർട്ടിലെ രണ്ട് ക്വസ്റ്റ്യൻ മാത്രമേ ഇംഗ്ലീഷിന് വരാറുള്ളൂ പക്ഷെ രണ്ട് ക്വസ്റ്റ്യൻ പത്ത് മാർക്കിനാണെന്ന് ഓർക്കണം തേർട്ടീൻ എ ബി ക്വസ്റ്റ്യൻസ് വൺ വേർഡും സി ഒരു ഡിസ്ക്രിപ്ഷനും ഡിസ്ക്രൈബ് ചെയ്യാൻ ഏതെങ്കിലും ഒരു ഡിസ്കോഴ്സ് ആയിരിക്കും വരിക ആവാം പോസ്റ്റർ ആവാം ഓർ അതർവൈസ് ഡിസ്ക്രിപ്ഷൻ ഓർ സംതിങ് ലൈക് ദാക്ട് കോൺവെർസേഷൻ അങ്ങനെയൊക്കെ വരാറുണ്ടല്ലോ അതെ നമ്മൾ പഠിച്ചിട്ടുള്ള ഡിസ്കോഴ്സ് റിലേറ്റ് ചെയ്തിട്ടാണ് വരിക ഡിസ്കോ ഡിസ്കോഴ്സുകളാണ് വരാറുള്ളത് ഫോർട്ടീൻ ക്വസ്റ്റ്യനും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും രണ്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട് മൂന്നാമത്തതൊരു ആയിട്ടാണ് വന്നിട്ടുള്ളത് അപ്പം നമ്മൾ ഇവിടെ വേരിയസ് ഡിസ്കോഴ്സസ് വരുന്ന സമയത്ത് നിങ്ങൾ അത് നന്നായിട്ട് പഠിക്കണം നന്നായി പഠിച്ച് എഴുതാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ ഇത് ലാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുക ഈ ഒരു ടൈപ്പിലായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം Okay, hope you are fine. Okay, thank you.